അമ്മ പ്രോഗ്രാം കാണാൻ വന്നിട്ടില്ലേ?
പിന്നല്ലാതെ ഞാനിവിടെ പരിപാടികളെ നയിക്കുമ്പോൾ അത് കാണാൻ അമ്മ വരാതിരിക്കുമോ?
ശരിക്കും അമ്മ, ഞാൻ ഓർക്കുകയാ, ഈ രണ്ടക്ഷരത്തെക്കാൾ മഹത്തരമായ മറ്റൊരു വാക്ക് ലോകത്തില്ല അല്ലേ? അങ്ങനെ ഒരു അമ്മയുടെ കഥ പറയുന്ന നൃത്താവിഷ്കാരമാണ് അടുത്തത്.
ആ, എനിക്ക് മനസ്സിലായി, ഇടശ്ശേരിയുടെ ഭൂതപ്പാട്ടായിരിക്കും.
അത് തന്നെ, ഭൂതത്തിന്റെ കയ്യിലകപ്പെട്ട കുഞ്ഞിനെ തന്റേത് മാത്രമാക്കാൻ സർവ്വശക്തിയും ഉപയോഗിച്ച് പോരാടിയ ആ അമ്മയെ നമുക്കൊന്ന് നേരിൽ കണ്ടാലോ?
എന്നാ വീഡിയോ വാളിലേക്ക് നോക്കൂ.
ഞങ്ങൾ പൂതപ്പാട്ട് ടീമാണ്.
എന്റെ പേര് അശ്വിനി. എന്റെ പേര് സന ഫാത്തിമ. എന്റെ പേര് മിൻഹ. എന്റെ പേര് റിയ പർവീൻ. എന്റെ പേര് ദിയ. എന്റെ പേര് അനന്യ. എന്റെ പേര് വൈഗ. എന്റെ പേര് അനശ്വര. എന്റെ പേര് അനന്യ പി.
പൂതപ്പാട്ട് എന്ന കവിതയെ ആസ്പദമാക്കി ഇന്നത്തെ സമൂഹം ഞങ്ങളുടെ ഭാവനയിൽ.
ഞാൻ ഭൂതം. പണ്ട് ഒരു അമ്മയുടെ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും മുന്നിൽ അടിയറവ് പറഞ്ഞ് കുഞ്ഞിനെ തിരിച്ചു നൽകിയ എന്നെ നിങ്ങൾക്കറിയാം. എന്നാൽ ഇന്ന് ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരു കുഞ്ഞിന് വേണ്ടിയല്ല, ആയിരം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ആണെന്നോ പെണ്ണെന്നോ വേർതിരിവില്ലാതെ അവർക്ക് നേരെ ഉയരുന്ന ആ കരങ്ങൾ അറത്തു മാറ്റാൻ.
അപാര ഭാവാതിസാരഥി ധ്യാന നിമീലിതാർദ്ര പുണ്യം ദീപ്തം വിശിഷ്ടം വികൽപ്പം ദീനതാളം മേവും രാഗം കേട്ടുമാഞ്ഞു ഛായാരൂപം കോലം മാറും നാട്യശീലിൻ ചാരമേന്തി കരിവേഷമാടി.
എന്തിനു നീ അവനെ എന്നിൽ നിന്നും അകറ്റി? ഞാനൊരു ഭൂതമായതുകൊണ്ടോ? നിനക്ക് തെറ്റി. ചായം തേച്ച മുഖങ്ങൾ നിന്റെ ഉണ്ണിയെ വേട്ടയാടുമ്പോൾ നിന്റെ കരങ്ങൾക്ക് കരുത്ത് മതിയാവാതെ വരും. നിന്റെ കരങ്ങൾക്ക് കരുത്ത് മതിയാകാതെ വരും. നിന്റെ കരങ്ങൾക്ക് കരുത്ത് മതിയാകാതെ വരും.
പറയന്റെ കുന്നിന്റെ അങ്ങേ ചെരുവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കൂടി തുറു കണ്ണും വായിച്ചു പകലൊക്കെ പാർക്കുന്നു ഭൂതൻ. കാവൽ നോക്കണ കാവിലെ ഭീകരഭൂതമതേ, കാതം നീട്ടണു തീയത് നീട്ടിട് കാതരമേ, കാളി കരാളികളാടണ കാനന കാഹളമേ, കാറും പേറണ നോവണ കാനനനാദമിതേ, കരിയേറിയ കൊമ്പുനമുള്ളിൽ നീറണ കേളികളാടിയവൻ, കരിവേലകൾ കുത്തിയ നെഞ്ചിലെ മുറിവിൽ നീറ്റണു കാലനവൻ. കരിയമ്പിനും അമ്പരമമ്പിളിമേകിലും അമ്പരമേട്ടിലുമേന്തണതെന്തിത് പുകയിത് പടരണ കരികരമുടയണു തുടയിലെ പിടിവള്ളി പൊടിയണ തുടങ്ങിട്ട് ചെറുമ്പും ചൂരും കെട്ടി പോകും നേരം തീരം കാണാനാടി താടി താളം തെറ്റി കേളം തീരം തീയിൽ തീരുന്നോ.
കുഞ്ഞേ, മടങ്ങുക. ഇവിടെ കാറ്റുണ്ട്, പുഴയുണ്ട്, പൂവുണ്ട്, പുഞ്ചിരിയുണ്ട്. കുഞ്ഞേ, മടങ്ങുക. ഞാനുണ്ട്, നീയുണ്ട്. നിന്നിലേക്ക്, നിന്റെ നന്മയിലേക്ക് കുഞ്ഞേ മടങ്ങുക.
ഇനിയെങ്കിലും എന്റെ ഉണ്ണികളെ എനിക്ക് തന്നൂടെ? ഞാൻ കൊണ്ടുപോയിക്കോളാം. മലകളും മരങ്ങളും താണ്ടി ഒരുത്തനും വേട്ടയാടാത്ത എന്റെ സ്വർഗത്തിലോട്ട്.
പൊന്നുണ്ണി പൂങ്കരളേ ഓ നണയും പൊൻകതിരേ.